Hello, good morning. Good morning പറഞ്ഞേ നീഹ. ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ഗുഡ് മോർണിംഗ് പറയില്ല. ഇന്ന് നമ്മൾ എന്താ ചെയ്യുന്നത് അറിയോ? നിഹ ഇൻട്രസ്റ്റ് ഇല്ല. Hello, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നത്. ഞങ്ങളിവിടെ വലിയ കുഴപ്പമില്ലാതിരിക്കുന്നില്ല നിഹ? അപ്പം ഇന്ന് നമ്മൾ ആ പോവാ, ശരി പോവാ. അപ്പം ഇന്ന് നമ്മുടെ ഒരു ഡേ ഇൻ my ലൈഫാണ് കാണിക്കണേ. ആ പോവാ പോവാ, ഓക്കെ. ആ ബാ.
അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഇന്ന് നമ്മൾ ഡേ ഇൻ my ലൈഫാണ് ഷൂട്ടാക്കിയുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞ് നീഹൊക്കെ ഒന്ന് കളിച്ച് കഴിഞ്ഞാലുള്ള നമ്മുടെ റൂമിൻ്റെ അവസ്ഥയാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. ഒന്നെങ്കിൽ താഴെയാകും, ചിലപ്പോൾ അവൾ ബെഡിലിരുന്ന് കളി കളിക്കുകയാണെങ്കിൽ ബെഡിൻ്റെ അവസ്ഥയും ഇതായിരിക്കും കേട്ടോ.
കാണില്ല. നമ്മളെവിടക്കാ പോണേ? നീ എൻ്റെ ഹെയർ സ്റ്റൈൽ കാണിച്ചു കൊടുത്തേ. കം, ഹെയർ സ്റ്റൈൽ കാണിച്ചു കൊടുത്തേ. ഹെയർ സ്റ്റൈൽ കാണിച്ചു കൊടുത്തേ. സൈഡൊക്കെ മുടി കാണിച്ചു കൊടുത്തേ. നമ്മളെവിടക്കാ പോണേ? നമ്മളെവിടക്കാ പോണേ? ഐസ്ക്രീം വാങ്ങാൻ പോവാ.
ഇതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്കൊന്ന് പുറത്ത് പോകണം. കുറച്ച് സാധനങ്ങൾ മേടിക്കാനുള്ളൂ. പിന്നെ നീഹനായിട്ട് ഞാനിങ്ങനെ പുറത്ത് പോകലും ഉണ്ട്. കുറേ നേരം ഇങ്ങനെ റൂമിലിരുന്നാൽ അവൾക്ക് ചടക്കുമല്ലോ. അപ്പോൾ അതൊരു എല്ലാ ദിവസവും ഒരു നയൻറ്റി പെർസെൻറ്റേജും ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്. പിന്നെ അതിൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ലെങ്കിൽ മാത്രമേ പോവാതിരിക്കുകയുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ലഞ്ചും ഒക്കെ സെറ്റായിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞങ്ങൾ പുറത്ത് പോകണത് കേട്ടോ. അപ്പോൾ ഞാനും നീഹയും കൂടിയിട്ട് ഇതൊക്കെ പറക്കി വെക്കാൻ പോവാണ്. ഞാൻ തന്നെയാണ് പറക്കി വെക്കുക. അവൾ തീരെ പറഞ്ഞ് കേൾക്കില്ല. അവർ അവൾ പറക്കി വെക്കേയില്ല. അത് പറക്കി വെച്ചതൊക്കെ എടുത്തിങ്ങോട്ട് വലിച്ചിടുന്നു മാത്രമേ ഉള്ളൂ. ഈ ഒരു ഇങ്ങനത്തെ ഒരു വീഡിയോ സത്യം പറഞ്ഞാൽ നമ്മുടെ ചാനലിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. ഞാനധികം എഡിറ്റൊന്നും ചെയ്യാത്ത എൻ്റെ റോ ആയിട്ടുള്ള ഒരു ലൈഫ് ആണ് ഇതിൽ ഞാൻ കാണിക്കുന്നത്.
ഒട്ടനെ കൊണ്ടുപോണാ? ഒട്ടിട്ടൊക്കെ വെയിൽ കൊള്ളൂലേ? ആരെ പഠി ആരെ ആ
ഈ പറയണ ഞാനാണേലും പല ലൈഫ് സ്റ്റൈൽ വ്ളോഗിങ് കാണുമ്പോഴും എത്രയോ ഓർഗനൈസ് ആയിട്ടാണ് കാര്യങ്ങൾ പോണത് എന്നൊക്കെ ഞാൻ വിചാരിക്കലുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ ബിഹൈൻഡ് the scene വളരെ മെസ്സപ്പായിട്ടുള്ള വീടും അതേപോലെ തന്നെ വളരെയധികം ടയേർഡ് ടയേർഡായിട്ടുള്ള എന്താ പറയുക ഒരു മോമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ അതൊക്കെ ഈ ഒരു വീഡിയോയിൽ കാണിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. എത്രത്തോളം നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട് അല്ലെങ്കിൽ മനസ്സിലാവുന്നുണ്ട് എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പോവാണ്. ചെറിയൊരു ഗ്രോസറി ഷോപ്പിങ്ങും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പുറത്തോട്ട് ഇത് കുട്ടിയായിട്ടത്. അപ്പം ഓക്കെ, നമുക്ക് പോവാം അല്ലേ നിഹ? പോവാം.
എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ലൈവ് വോയിസ് റെക്കോർഡ് കൊടുക്കുമ്പം ചെറിയൊരു ഒരു എന്തൊക്കെയുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് വ്ളോഗ് ഇഷ്ടമാണെങ്കിലോ, ഫസ്റ്റ് ടൈം അല്ലേ ഞാൻ ചെയ്യുന്നത്, സോ ഇത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമുക്ക് തുടർന്ന് ചെയ്യാം. അപ്പോൾ ഓക്കെ, നമുക്ക് ഗ്രോസറി മേടിക്കാം. മെയിനായിട്ട് ഞാൻ ഈ സമയത്ത് അവളങ്ങനെ, ഈ സമയം അല്ല, അവളെങ്ങനെ ഇക്ക ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുന്നതിന് മുന്നേ ഞാൻ അവളെ കൊണ്ടുപോകാറുണ്ട്. കാരണം ഇങ്ങനെ ഫുൾ ടൈം റൂമിൽ ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ റൂമിൽ ഇരിക്കുക എന്ന് പറയണത് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യം തോന്നുന്നില്ല. ആ എന്തേ എന്താ പുറത്തു പോയിട്ട് വരാം.
കഴിഞ്ഞ ഷോർട്സിൽ നമ്മൾ ഒരു ശരാശരി ദുബായ് മലയാളി ലൈഫ് എന്ന് പറഞ്ഞിട്ട് അപ്ലോഡ് ചെയ്തതിൽ കമൻറ്റ് ബോക്സ് തുറന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുവിധം എല്ലാ മലയാളീസും, എല്ലാവരും ഒന്നും പറയുന്നില്ല, പക്ഷെ അത് അതിൽ കമൻറ്റ് ബോക്സിൽ എടുത്ത് നോക്കിയാൽ ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും ഞാൻ പറയുന്നതിനോട് യോജിക്കുന്ന ആൾക്കാരാണ്. കാരണം നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ ഒരു ഹാപ്പിനെസ് കാര്യങ്ങൾ മാത്രം, നമ്മൾ കുറവുകളൊന്നും കാണിക്കാറില്ല. ഈവൻ തോ നമ്മൾ യു എ ഇയിൽ അല്ലെങ്കിൽ വേറെവർ നമ്മൾ എവിടെ വന്നാലും നമ്മൾ നമ്മുടെ ഹാപ്പിനെസ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ഓക്കെ ഞങ്ങൾക്കിതെല്ലാം ഉണ്ട് എന്ന് കാണിക്കാനേ എല്ലാവരും എല്ലാവരും മുതിരാറുള്ളൂ. ഞങ്ങൾക്കിതില്ല അല്ലെങ്കിൽ ഞങ്ങൾക്ക് കഷ്ടതകളാണ് എന്ന് ആരും പറയാൻ തന്നെ വില്ലിങ് ആവലില്ല. അപ്പോൾ അതാ കമൻറ്റ് ബോക്സ് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
പോവാ.
ഞങ്ങളുടെ ബിൽഡിങ്ങിൻ്റെ കുറച്ചപ്പുറത്ത് ഒരു മദീന ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, അങ്ങോട്ടാണ് കേട്ടോ പോണത്. ലുലുൾക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ വിചാരിക്കുന്ന ബഡ്ജറ്റിലൊന്നും കാര്യങ്ങൾ നിൽക്കില്ല, അതും ഇതും കണ്ട് മേടിച്ചിട്ട് അങ്ങ് വരും. അപ്പോൾ വഴിയിൽ നീക്ക് കുറച്ച് പൂക്കളും അതുപോലെ തന്നെ എന്താ പറയുക പൂച്ച, പൂച്ചക്കുട്ടികൾ, പട്ടിക്കുട്ടികൾ, ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ ഇതിനൊക്കെ. അപ്പോൾ അവൾ അതിനൊക്കെ കണ്ടിട്ട് ചിൽപ്പില്ലായിട്ടേ വരുള്ളൂ. ഈ ഒരു ഏരിയയിൽ കുറച്ചും കൂടി തണലുണ്ടായതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ മദീനയ്ക്ക് പോകാമെന്ന് വിചാരിച്ചത്. മെയിനായിട്ട് അവൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് കൂടിയായിട്ട് ഇറങ്ങിയത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അരമുക്കാൽ മണിക്കൂർ പോയി കിട്ടും. പിന്നെ വന്ന് മേടിച്ചുള്ള സാധനങ്ങൾ എന്തെങ്കിലും കുക്ക് ചെയ്യാണ്ടെങ്കിൽ കുക്ക് ചെയ്ത് അതിൻ്റെ ഇടയ്ക്ക് അവളെ ഉറക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെയാണ് ഇവിടെ വന്നു കഴിഞ്ഞതിന് ശേഷം നടക്കാൻ വേണ്ടിയിട്ട് പോണത്. ഒരാൾ മേടിച്ച ഉടനെ തന്നെ ഐസ്ക്രീമൊക്കെ തിന്ന് നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവാണേ.
നമുക്ക് വീട്ടിൽ പോവാ. എന്താ മേടിച്ചെന്ന മമ്മ? ഐസ്ക്രീം വാങ്ങി, പിന്നെന്താ വാങ്ങി?
അങ്ങനെ ഞങ്ങൾ തിരിച്ചതേ റൂം എത്തിയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു. ഏ ആ അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു.
പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത് വെച്ചാൽ എനിക്ക് കുറേ മെസ്സേജസ് വരുന്നുണ്ട്, നിങ്ങൾ റെസിഡൻറ്റ് വിസയിലാണോ അതോ വിസിറ്റിങ്ങിലാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. നമ്മൾ റെസിഡൻറ്റ് വിസയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെങ്ങനെ താമസിക്കുന്നത്, എങ്ങനെയാണ് റെൻറ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് വരലുണ്ട്. ഞാൻ പണ്ട് രണ്ട് തവണ ഇവിടെ യു എ ഇയിൽ വന്നപ്പോഴും സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് പല കാര്യങ്ങളും ഷെയർ ചെയ്തിട്ടില്ല. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കുള്ളത് മാത്രമേ കാണിക്കുകയുള്ളൂ, ആരുടെയും വീക്ക് പോയിൻ്റ് ആരും കാണിക്കില്ല. പിന്നെ എനിക്ക് കഴിഞ്ഞൊരു വീഡിയോയിൽ ആ ഷോ ആ സെയിം ഷോർട്സിൻ്റെ താഴെ തന്നെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ യൂട്യൂബേഴ്സൊന്നും ഇങ്ങനെ പറയാറില്ല എന്ന്. സംഭവം വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ അന്ന് രണ്ടായിരത്തി ഇരുപത് ഫസ്റ്റ് ടൈം എനിക്ക് യൂട്യൂബിൽ നിന്ന് ഏർണിങ്സ് കിട്ടി തുടങ്ങിയ സമയം ആ ഒരു കൊറോണയുടെ സമയത്താണ് കേട്ടോ. അന്ന് ഞാനിവിടെ ഉണ്ട്, പക്ഷേ എന്നിട്ടും ഞങ്ങളുടെ ലൈഫ് വളരെ സ്ട്രഗിളിങ് ആയിരുന്നു. അന്ന് എനിക്ക് ആദ്യമായിട്ട് യൂട്യൂബിൽ നിന്ന് കിട്ടിയ പേയ്മെൻറ്റ് പന്ത്രണ്ടായിരം രൂപയാണ് കേട്ടോ. അതുണ്ടായിട്ട് പോലും പിന്നെ ഇക്ക ഹൈ പെയ്ഡ് സാലറി ഉള്ള ഒരാളൊന്നുമല്ല, ഒരു നോർമൽ ആളാണ്. അപ്പം അന്നും ഞാൻ ഷെയറിങ്ങിൽ തന്നെയാണ്, ഈ സെയിം ഫ്ലാറ്റിൽ തന്നെയാണ് കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്നൊന്നും ഞാനിത് നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടില്ല. കാരണം എൻ്റെ ഒരു മൈൻഡിൽ എന്താണെന്ന് വെച്ചാൽ ഞാനൊരു യൂട്യൂബറല്ലേ, അപ്പോൾ ഞാൻ കുറച്ചുള്ള പോലെയൊക്കെ കാണിക്കണ്ടേ, എന്നാലേ എൻ്റെ ഫോളോവേഴ്സിന് എന്നെ ഇഷ്ടമാവുള്ളൂ എന്ന ലെവലിലൊക്കെ ആയിരുന്നു. പക്ഷേ അതൊരു ആനമണ്ടത്തരമായിരുന്നു. അന്ന് എൻ്റെ പ്രായവും വ്യത്യാസമുണ്ട്. അന്ന് എനിക്ക് എത്ര ഇരുപത്തിരണ്ട് വയസ്സാണ് അന്ന്. അപ്പോൾ ഇന്നിപ്പോൾ നിങ്ങളെൻ്റെ ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ടാവില്ലേ, ഞാനിപ്പോൾ ട്വൻറ്റി സിക്സ് ആണ്, എനിക്ക് ഇരുപത്താറ് വയസ്സായിട്ടിപ്പോൾ. അപ്പോൾ ആ ഒരു പ്രായത്തിൻ്റെ ആ ഒരു ഇതുണ്ട് തോന്നുന്നു. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളോട് നിങ്ങളോടിത് ഷെയർ ചെയ്യുന്നതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ എല്ലാവരുടെ ലൈഫും വളരെയധികം സ്ട്രഗ്ലിങ്ങിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പം നമുക്ക് ഹൈ പെയ്ഡ് സാലറി ഇല്ലാത്ത ഒരാൾ ഒരു ഫാമിലി ആയിട്ട് നിൽക്കുക എന്ന് പറയുന്നത് വളരെയധികം സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇന്ന് അൽഹംദുലില്ലാ ഇന്ന് എനിക്കും ഞാനും ഏൺ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ലൈഫ് കുറേ കൂടെയൊക്കെ സ്മൂത്തായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഷെയറിങ് അല്ലെങ്കിൽ ഞാനിപ്പോൾ ഷെയറിങ്ങിലാണ് എന്ന് പറയുന്നതിൽ എനിക്ക് ഒരു കുറച്ചിലും ഫീൽ ചെയ്യണില്ല. ഇൻഷാ അല്ലാ അള്ളാഹ് വിധിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇത്രയും വളർത്തിയില്ലേ പടച്ചവനെ, അപ്പോൾ ഇനിയും അള്ളാഹു ഉയരങ്ങളിലെത്തിക്കും. നമ്മളതിനായിട്ട് പരിശ്രമിക്കണമുണ്ട് കേട്ടോ. ഷെയറിങ് അപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചൺ കോമൺ ആയിരിക്കും. പിന്നെ ഇവിടെ മൂന്ന് ഫാമിലീസാണ് ഞങ്ങളടക്കം. കിച്ചൺ മാത്രം കോമൺ ആണ് കേട്ടോ. കിച്ചണും വാഷ്റൂമും കോമൺ ആണ്. പിന്നെ നമുക്കൊരു സെപ്പറേറ്റ് റൂമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഷെയറിങ് എന്ന് പറയുന്നത്. മുമ്പും ഞാൻ ഈ ഒരു സെയിം ഫ്ലാറ്റിൽ തന്നെ നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ അൽഹംദുലില്ലാ ഞങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഒരുമിച്ച് നിൽക്കാനെങ്കിലും പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു ഒരു എന്താ പറയുക, പഠിച്ചവനോട് അത്രയും ഞാൻ നന്ദി പറയാണ്. കാരണം ഞാൻ ആഗ്രഹിച്ചിരുന്ന ആ ഒരു ലൈഫ് ഞാൻ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് അൽഹംദുലില്ലാ. അപ്പോൾ ഇക്ക ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഓളായിട്ടൊന്ന് പുറത്ത് പോകലുണ്ട്. ആ സമയത്താണ് എനിക്ക് വീഡിയോ എടുക്കാനുണ്ടെങ്കിൽ അതോ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ നടക്കലുട്ടാ. ഇന്നെന്തോ എനിക്കും ഒരു മൂഡ്, അപ്പോൾ ഞാനും പുറത്തു പോയി. പിന്നെ എന്താണ് ഇക്കാനെ വീഡിയോയിൽ കാണിക്കാത്തതെന്ന് ചോദിക്കുന്നവരോട് മൂപ്പർക്ക് വീഡിയോയിൽ വരാൻ ഒരു താല്പര്യമില്ല. പിന്നെ താല്പര്യമില്ലാത്ത ആളെ പിടിച്ച് വലിച്ചിട്ട് ഞാൻ കൊണ്ടുവരുമില്ല. കാരണം ഒരു പ്രൈവസി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അപ്പോൾ ഞാൻ എന്ന് വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞാലും ആൾ ഇല്ല ഞാൻ ഇല്ല എന്ന് പറയും. പിന്നെ ഞാൻ നിർബന്ധിക്കാറില്ല. അപ്പോൾ അതാണ് കേട്ടോ വീഡിയോയിൽ ഇല്ലാത്തത്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.